അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വമ്പൻ ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് നമ്മൾ കുറച്ച് ദിവസമായി നമ്മൾ ഗിവ് അവേ ഒക്കെ വെച്ചിട്ട്, ആദ്യം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്യാറുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് എന്തായാലും എല്ലാവരും ചോദിക്കണുണ്ട്, മെസ്സേജായിട്ടും കമൻറ്റായിട്ടൊക്കെ ചോദിക്കണുണ്ട്, എന്താണ് ഗിവ് അവേ വെക്കാത്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളവരൊക്കെ അഭ്യർത്ഥന ഒക്കെ മാനിച്ചിട്ടാണ് നമ്മളിന്ന് ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഗിവ് അവേയിലുള്ള റൂൾസും എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്താണ് നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ പറ്റുക, അതുപോലെ തന്നെ എന്താണ് റൂൾസ്, അതൊക്കെ നമ്മൾ ഈ വീഡിയോസിൽ പറയും. സത്യസന്ധമായിട്ട് ചെയ്യുക. സത്യസന്ധമായിട്ട് ചെയ്യണവർ മാത്രമാണ് നമ്മൾ അത് കമൻ്റ് ആണെങ്കിലും വാട്സപ്പിലാണെങ്കിലും ആ ഒരു നമ്പർ അതുപോലെ തന്നെ പേരൊക്കെ നമ്മൾ കറക്റ്റായിട്ട് എഴുതിയെടുക്കുള്ളൂ. അപ്പോൾ എന്താണ് റൂൾസ്, അതുപോലെ തന്നെ എന്താണ് ഗിഫ്റ്റ്, അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടാലാണ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മൾ ഗിഫ്റ്റ് എന്താണെന്നുള്ളതും അതുപോലെ തന്നെ റൂൾസ് എന്താണെന്നുള്ളതും പറയാൻ പോവാ കേട്ടോ. നമ്മൾ വിന്നർക്കുള്ള ഗിഫ്റ്റ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഇതിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം ആകെ ഒരാളിനെയാണ് സെലക്ട് ചെയ്യുന്നത്. അതായത് ഫസ്റ്റ് വിന്നറിനെ മാത്രമാണ് നമ്മൾ ഇപ്രാവശ്യം സെലക്ട് ചെയ്യണത്. ഇതേപോലെ തന്നെ നമ്മൾ ഉമ്മയും മോളും എന്ന ചാനലിലും ഇന്നൊരു ഗിവ് അവേയുടെ വീഡിയോസ് വരും. അതിൽ നമ്മൾ 3 പേരെ സെലക്ട് ചെയ്യുന്നുണ്ട്. ഇതിൽ ഒരാളെയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ റൂൾസ് എന്താണെന്നുള്ളതും എന്താണ് നമ്മൾ വിന്നർക്ക് കൊടുക്കാൻ പോകണമെന്നുള്ളതെന്നും ഞാൻ പറഞ്ഞേക്കാൾ മുന്നേ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വിന്നർ, അതായത് ഒരു വിന്നർ തന്നെ ഉള്ളൂ, ആ ആൾക്ക് നമ്മൾ കൊടുക്കാൻ പോണത് ഇതിൻ്റെ 5 ജെംസിൻ്റെ മാല. ഇതിലിപ്പോൾ ഓൾറെഡി 4 എണ്ണമാണ് ഉള്ളത്. ഇനി ഒരു കളറും കൂടെ നമ്മളിതിൽ ആഡ് ചെയ്ത് ഉണ്ടാക്കി വെച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ചിലപ്പോൾ അത് ഓറഞ്ച് ആയിരിക്കാം, ചിലപ്പോൾ അത് വയലറ്റ് ആയിരിക്കാം. അപ്പോൾ ഏതെങ്കിലും ഒരു കളർ, അങ്ങനെ 4-5 ജെംസിൻ്റെ മാലയാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ 3 ക്രാക്ക്ഡ് ബീഡ്സിൽ വരുന്ന 3 ബ്രേസ്ലെറ്റും പിന്നെ ഒരു ചെറിയൊരു പാക്കറ്റ് ബണ്ണ് കട്ട് ചെയ്തിട്ടുള്ള അതിൻ്റെ ഒരു പാക്കറ്റും. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഫസ്റ്റ് വിന്നർക്ക് കൊടുക്കാൻ പോണത്. അപ്പോൾ ഇനി റൂൾസ് എന്താണെന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെയിറ്റ് ചെയ്യാം. ഇതൊരുപാട് പേര് നമ്മളോട് ഇങ്ങനെ നിരന്തരം നമ്മൾക്ക് കമൻറ്റായിട്ടും മെസ്സേജായിട്ടും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കണോണ്ടാണ് നമ്മൾ സമയം ഇല്ലാഞ്ഞിട്ട് പോലും നമ്മൾ ഒരു വീഡിയോസ് ചെയ്യണം. കാരണം നമ്മൾ ഡെയിലി അല്ല, മാസത്തിൽ നമ്മൾ ചെയ്തേർന്നതാണ്. പിന്നെ അതവിടെ അങ്ങോട്ട് സ്റ്റോപ്പായി, ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അതവിടെ അങ്ങോട്ട് സ്റ്റോപ്പായപ്പോൾ പിന്നെ അവർ വിചാരിച്ചു ഇനി ഗിവ് അവേ ഒന്നും ഇല്ലേ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഓരോരുത്തർ മെസ്സേജൊക്കെ വിട്ടുകൊണ്ടാണ് നമ്മൾ അധികം വൈകാതെ തന്നെ ഒരു ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇനി റൂൾസ് എന്താണെന്നറിയണ്ടേ? റൂൾസ് അറിയണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഞാൻ പറഞ്ഞുതരാം റൂൾസ് എന്താണെന്നുള്ളത്. അതായത് Sana's world സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് വിടുക. അതുപോലെ തന്നെ സെക്കൻഡ് ചാനലായിട്ടുള്ള ഉമ്മയും മോളും എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഈ ഒരു ലിങ്ക്, അതായത് നമ്മുടെ ഈ ഒരു ലിങ്ക് നിങ്ങളുടെ 3 ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇനി നാലാമത്തെ ഒരു കാര്യം കൂടെ ഉണ്ട് പറയണത്, നമ്മൾ ഈ ഒരു ചാനലിൽ തന്നെ നമ്മൾ ഒരു വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതായത് കുറച്ച് മുന്നൊക്കെ ആയിട്ടാണ് നമ്മൾ ആ വീഡിയോസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ വീഡിയോസിൽ നമ്മൾ ബീഡ്സ് എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോസിൽ എത്ര എന്താണ് പാക്കറ്റാണ് നമ്മൾ കൈ കൊണ്ട് എടുത്ത് കാണിക്കണത് എന്നുള്ളൊരു ആക്കിയിട്ട് നമ്മളൊരു വീഡിയോസ് മുന്നേ ചെയ്തിട്ടുണ്ടാവും. അത്ര പേർക്ക് ഓർമ്മ ഉണ്ട് എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും നാലാമത്തെ റൂൾസ് എന്ന് പറയണത് ഈ ഒരു ചാനലിൽ നമ്മൾ ആ ഒരു വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ കൈകൊണ്ട് നമ്മൾ എടുത്ത് കാണിക്കുന്നുണ്ട് കുറച്ച് പാക്കറ്റുകൾ. അത് എത്ര പാക്കറ്റാണ് എന്നുള്ളതും കൂടെ നിങ്ങൾ ഇതിൽ കൂടെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയും 4 കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതിൽ നമ്മൾ സെലക്ട് ചെയ്യും. സെലക്ട് ചെയ്ത് കഴിയുന്ന ഒരാൾക്കാണ് നമ്മൾ ഈ ഒരു പറഞ്ഞിട്ടുള്ള ഇത്രയും സാധനങ്ങൾ നമ്മൾ കൊടുക്കാൻ പോണത്. അപ്പം എല്ലാവരും സത്യസന്ധമായിട്ട് ചെയ്യുക. പിന്നെ ജെംസിൻ്റെ ബീഡ്സ് നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. ഇനി മാലകളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ, അതുപോലെ തന്നെ ഗ്ലാസ് ബീഡ്സിൽ ബ്രേസ്ലെറ്റ് ആയിട്ടും വന്നിട്ടുണ്ട്, അല്ലാതെ ബീഡ്സ് ആയിട്ടും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.